ഞാൻ റോസുകൾക്ക് വേണ്ടിയിട്ടേ ഒരുപാട് പൈസ മുടക്കി ഞാൻ ഒത്തിരി റോസുകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റോസുകളൊന്നും എനിക്ക് ഞാൻ നട്ടിട്ടൊന്നും ശരിയാവണ്ടായില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം പൂണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സാധനം ഉണങ്ങിപ്പോവും. പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ നേഴ്സറി ചെല്ലുമ്പോൾ പൂക്കൾ നല്ലോണം ഇരിക്കണ കാണുമ്പോൾ നമുക്ക് വീണ്ടും മേടിക്കാനായിട്ട് നമുക്ക് കൊതിയാവും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ മേടിച്ചു വന്നിട്ട് എനിക്കൊന്നും ശരിയാവണ്ടായില്ല. എങ്കിൽ ഇപ്പോൾ എൻ്റെ റോസുകളുമൊക്കെ നിറയെ പൂക്കളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് വള്ളി റോസാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്, നല്ല സ്മെല്ലുള്ളതാണ്. ഇത് വിരിയുമ്പോഴേക്കും നമ്മുടെ വീട്ടിലേക്കൊക്കെ സ്മെല്ല് വരും. ഇതിപ്പോൾ ശരിക്കും മുട്ടുകൾ ഉണ്ടാവണ്ട കേട്ടോ. ഇതുമ്മ നന്നായിട്ട് മുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. ഞാനപ്പോൾ ഇതുമ്മ ഒരു കോല് വെച്ച് അതുമ്മ കെട്ടി കൊടുത്തേക്കാണ് കേട്ടോ. ഇതിൻ്റെ കേല കണ്ട ഒരു കേടോ പുഴുക്കേടോ ഒന്നും ഇതുമ്മ ഇല്ല, നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് എൻ്റെ ഓർക്കിഡ് റോസാണ് കേട്ടോ. ഓർക്കിഡ് റോസുമ്മ ശരിക്കും പൂക്കളുണ്ടാവണുണ്ട്. കണ്ടോ, അത് ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ടുകൾ ഇതിൻ്റെ തുമ്പത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനും ഒരു കേടുപാടുകളൊന്നുമില്ല, നന്നായിട്ട് തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇതുപോലെ തന്നെ ഇത് വേറൊരു റോസാണ് കേട്ടോ. ഇത് പല കളറിലുള്ള ടൈഗർ റോസ് കണ്ട ഇതിനെ പറയണമെന്നുണ്ട്. പല കളർ അതിന് മുട്ടുണ്ടായിട്ടുണ്ട്, പഴയതൊക്കെ പോയായിരുന്നു. ഇത് അതുപോലെ ഇത് പേപ്പർ റോസ് എന്ന് പറയണേ. ഇതിപ്പോൾ നിറയെ മുട്ടുകളുണ്ടാ, നിറയെ മുട്ടുകളുണ്ടാവുന്നുണ്ട്. ഇതിനൊന്നും ഇലക്കണ്ട ഒരു കേട് പോലെ. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന റോസ് നമ്മൾക്ക് എങ്ങനെ നടാൻ പറ്റും, ചെടി പോവാത്ത രീതിയിൽ നടുന്ന ഒരു രീതിയിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അത് കയറി കണ്ടോളുക. പിന്നെ അതേപോലെ തന്നെ ഇത് ബട്ടൺ റോസാണ് കേട്ടോ. റോസ് കളറ് ബട്ടൺ റോസാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ പൂ വന്നു കഴിഞ്ഞ് ഇത് പൂ ബാഡായി കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വെച്ച് അത് കട്ട് ചെയ്ത് കളയണം. അത് കട്ട് ചെയ്ത് കളയണം. അപ്പം അവിടെ നല്ല ഇളപ്പ് വന്ന് അടുത്ത മുട്ടുകൾ വരും കേട്ടോ. അതുപോലെ ഇത് മഞ്ഞ കളറ് പൂവാണിട്ട് ഉണ്ടാവുമ്പോൾ തന്നെ ഇപ്പോൾ അത് പഴയതായി കഴിഞ്ഞാൽ ഇപ്പോൾ പൂ മാറി വന്നു. ഇത് വേറൊരു റോസാണ്. ഇത് റോസ് കളറുമ്പോൾ വേറെ കളർ കയറി വരും. അതിനൊക്കെ മുട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഇത് എൻ്റെ ഒരു കൂട്ടുകാരി തന്ന ഒരു റോസാണ് കേട്ടോ. ഇത് ബട്ടൺ റോസാണ്, റെഡ് കളറ് ബട്ടൺ റോസാണ്. അപ്പം അതുപോലെ തന്നെ ചെറുതായിരുന്നപ്പോൾ തന്നെ ഇതുമ്പോൾ പൂവുണ്ടായി, കുറേ പൂതുമ ഉണ്ടായിട്ടാ. എൻ്റെ ഫേവറേറ്റ് റോസാണ് കേട്ടത്. കണ്ട അത് വന്നത് വന്നത് മുട്ടായിട്ടാണ് വന്നെ. നല്ല ഭംഗിയില്ലേ നോക്കിക്കേ. അപ്പം എൻ്റെ റോസുകൾക്കൊന്നും ഇപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഭംഗിയിലാണ് എല്ലാ റോസും നിൽക്കണേ. ഇതൊരു റെഡ് കളറാണ് കേട്ടോ. അത് മുട്ടായിട്ട് നിൽക്കാണ്, വിരിയാറായി നിൽക്കാണ്. വലിയ പൂവാണ്, ശരിക്കും റെഡ്.